നമസ്കാരം. രാജ്യത്ത് ഇനി പുതിയ നിയമവ്യവസ്ഥ. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച അർദ്ധരാത്രി മുതലായിരുന്നു രാജ്യത്തെ ശിക്ഷാ നിയമങ്ങളുടെ പേര് മാറ്റിയത്. അതിനോടൊപ്പം തന്നെ പുതിയ ക്രിമിനൽ നിയമങ്ങളും നിലവിൽ വരുന്നു. ഭാരതീയ ന്യായ സംഹിത, നാഗരിക് സുരക്ഷാ സംഹിത, സാക്ഷ്യാധിനിയം ഈ മൂന്ന് പേരുകളാണ് പുതിയതായി നിലവിൽ വന്നിരിക്കുന്നത്. ഈ പേരുകൾ ഇനി ഏതിനൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. I P സിക്ക് പകരമായിട്ടാണ് ഭാരതീയ ന്യായ സംഹിത, അതായത് ബി എൻ എസ് നിലവിൽ വന്നിരിക്കുന്നത്. സി ആർ പി സിക്ക് പകരമായിട്ടാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, അതായത് ബി എൻ എസ് എസ് നിലവിൽ വന്നിരിക്കുന്നത്. I E A Indian evidence ആക്ടിന് പകരമായിട്ടാണ് ഭാരതീയ സാക്ഷ്യാധിനിയവും നിലവിൽ വന്നിരിക്കുന്നത്. ഇനി പോലീസിനും കോടതിക്കും ഒക്കെ ഈ ഒരു പുതിയ നിയമവ്യവസ്ഥയായിരിക്കും ബാധകം. ഈ മാസം ഒന്നാം തീയതി രാവിലെ മുതൽ ഏത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടാലും ഈ ഒരു പുതിയ നിയമവ്യവസ്ഥയുടെ അണ്ടറിലായിരിക്കും ആ ഒരു കേസസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതും തുടർ നടപടികൾ എടുക്കുന്നതും. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതലുള്ള I P സിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മുതലുള്ള സി ആർ പി സിക്കും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതലുള്ള തെളിവ് നിയമത്തിനുമാണ് ഇപ്പോൾ പുതിയ പേരുകൾ ലഭിച്ചിരിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമങ്ങളിലെ വകുപ്പും കുറ്റവും നമുക്ക് പരിശോധിക്കാം. വകുപ്പ് നൂറ്റി പതിനൊന്ന് കുറ്റം സംഘടിത കുറ്റകൃത്യം, വകുപ്പ് നൂറ്റി പതിമൂന്ന് ഭീകരപ്രവർത്തനം, വകുപ്പ് നൂറ്റി അൻപത് രാജ്യദ്രോഹം, വകുപ്പ് നൂറ്റി എഴുപത്തി ഒന്ന് കൈക്കൂലി, വകുപ്പ് അറുപത് ഒന്ന് ഗൂഢാലോചന, വകുപ്പ് അറുപത്തി മൂന്ന് ബലാത്സംഗം, വകുപ്പ് എൺപത് സ്ത്രീധന മരണം, വകുപ്പ് നൂറ്റി മൂന്ന് കൊലക്കുറ്റം, വകുപ്പ് നൂറ്റി എൺപത്തി ഏഴ് നിയമവിരുദ്ധം, വകുപ്പ് മുന്നൂറ്റി രണ്ട് പിടിച്ചുപറി, വകുപ്പ് മുന്നൂറ്റി മൂന്ന് മോഷണം, വകുപ്പ് മുന്നൂറ്റി പതിനാറ് വിശ്വാസവഞ്ചന. I P C section മുന്നൂറ്റി നാല് എ പ്രകാരം പറയുന്നത്, ഇപ്പൊ നമ്മൾ വാഹനം ഓടിച്ചു, നമ്മുടെ കയ്യിലുള്ള ഒരു പിഴവ് മൂലം ഒരാളുടെ ജീവൻ ഒരു ആപത്തുണ്ടാവുക, ഒരാൾ മരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും അതിനോടൊപ്പം ഫൈനും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇനി ആ ഒരു പരിപാടി നടക്കത്തില്ല. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിച്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ, അതായത് ഓടിച്ച ആ വാഹനത്തിന്റെ ഡ്രൈവർ സറണ്ടർ ആവണം, പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടും, രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും അതിനോടൊപ്പം തന്നെ ഫൈൻ ലഭിക്കുന്നതായിരിക്കും. നേരത്തെ എന്ന് വെച്ചാൽ ആൾക്കാർ ചെയ്യുന്നത് ഫൈൻ മാത്രം അടച്ച് ഊരിപ്പോഴുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇനി ആ ഒരു പരിപാടി ഇവിടെ നടക്കത്തില്ല. ഇപ്പോഴത്തെ വകുപ്പ് നൂറ്റി ആറ് വൺ പ്രകാരം പറയുന്നത്, ഇങ്ങനെ വണ്ടി ഓടിച്ച്, ഇങ്ങനെ വാഹനം ഓടിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷയും അതിനോടൊപ്പം ഫൈനും കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. അതുപോലെ നമ്മൾ കേൾക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഡോക്ടർമാരുടെ കയ്യിലുള്ള അനാസ്ഥ. അതായത് ഓപ്പറേഷൻ സമയത്ത് കത്രിക മറന്നു വെക്കുക, എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് വിടുക, അനസ്തേഷ്യയുടെ അളവ് കൂട്ടിക്കൊടുക്കുക, അതേപോലെ ഒരു പേഷ്യന്റിന് കൊടുക്കാനുള്ള ഇഞ്ചക്ഷൻ വേറൊരു പേഷ്യന്റിന് കൊടുക്കുക, ഇങ്ങനെ തുടങ്ങിയ ഡോക്ടർമാരുടെ കയ്യിൽ നിന്നുള്ള അനാസ്ഥ കൊണ്ട് ഏതെങ്കിലും ഒരു രോഗിയുടെ ജീവൻ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഡോക്ടറിന് രണ്ട് വർഷം വരെ തടവ് ശിക്ഷയും ഫൈനും കിട്ടാവുന്നതാണ്. കൂട്ടത്തിൽ ജോലിയും പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഏതൊരു കുറ്റകൃത്യം ചെയ്താലും ചെറുതോ വലുതോ എന്നില്ല, നേരത്തെ പോലെ ചെറിയ ശിക്ഷയായിരിക്കില്ല ഇനി ലഭിക്കാൻ പോകുന്നത്. പുതിയ നിയമവ്യവസ്ഥ പ്രകാരം കഠിനമായ ശിക്ഷ തന്നെയായിരിക്കും ഏതൊരു കുറ്റകൃത്യത്തിനും ലഭിക്കുന്നത്.